ഹലോ, ഞാനിന്ന് വൈകിട്ട് പപ്പായിലുള്ള കല്യാണിലേക്ക് പോയതാണ്. കുറച്ച് അരി വാങ്ങിക്കാനുണ്ടായിരുന്നു. വേറെ ഒന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചില്ല. 2 പാക്കറ്റ് ബിസ്ക്കറ്റ്. പിന്നെ ഞാൻ പോയത് അടുത്ത വീട്ടിലെ ലിയോനെ കൂട്ടിയിട്ട് ഓട്ടോറിക്ഷയിലാണ് പോയത്. അപ്പോൾ ലിയോനും 1-2 ബിസ്ക്കറ്റുകൾ ഉണ്ണിക്ക് എടുത്ത് പാലും മേടിച്ചു, അവനും പാല് വാങ്ങിച്ചു. അങ്ങനെ ഞാനിങ്ങനെ അവൻ ഓട്ടോറിക്ഷ എടുക്കാൻ പോയ നേരത്ത് പുറത്തിറങ്ങുമ്പോൾ ഒട്ടേറെ സമ്മാനങ്ങൾ കൊണ്ട് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്. 4 കാറുണ്ട്, 18 AC, 43 washing machine, 43 fridge, അങ്ങനെ കുറേ കുറേ സമ്മാനങ്ങൾ ഈ പ്രാവശ്യം ഓണത്തിന് അവർ ഓഫർ ചെയ്തിട്ടുണ്ട്. അതിലത്തെ ഒരു കാറാണ് ഈ പന്തലിൻ്റെ ഉള്ളിൽ അവർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ലിയോ ഓട്ടോറിക്ഷയിൽ എടുക്കാൻ പോകുമ്പോൾ നേരം വയ്യെന്ന് വെച്ചാൽ അവൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ അവർ വില കൂടുതൽ കിട്ടും കേട്ടോ. അതാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത്. അങ്ങനെ ലിയോ പോയിട്ട് അതിൻ്റെ പൈസ അവിടെ കാണിച്ചു കൊടുത്ത് അവന് പൈസ തിരിച്ച് കിട്ടിയിട്ട് 10 രൂപ ഒരു ബിസ്ക്കറ്റിന് അവർ 40 രൂപ ഇട്ട് തരും. അപ്പോൾ അത് അവരോട് പോയി പറഞ്ഞു. അപ്പോൾ ബില്ല് കുറച്ച് നേരം നോക്കി നിന്നവൻ. അങ്ങനെ തെറ്റുകളെല്ലാവർക്കും സംഭവിക്കാവുന്നതാണല്ലോ. പക്ഷേ ഹൈപ്പറിൽ പോയാൽ നല്ല രീതിയായിട്ടുള്ള പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കല്യാണിൽ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് അവർ ഡീൽ ചെയ്യാറുണ്ട്. കുറേ നാളുകളായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എടുക്കണ അതേ സെയിം അരി തന്നെയാണ് അവിടെ നിന്ന് വാങ്ങിക്കാറ്. അപ്പോൾ ലിയോ ഓട്ടോറിക്ഷ കൊണ്ട് വന്ന് അവിടെ നിന്ന് എടുത്തു കൊടുന്നു. അതേപോലെ നമ്മുടെ ലിയോ അത് ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ അതിൽ വെച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വിട്ടാ. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് അതിൻ്റെ ഇടയിൽ അവനെ മരുന്ന് മേടിക്കാനായിട്ടും അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാനൊരു പാത്രം വയ്ക്കുന്ന സാധനമൊക്കെ തപ്പിപ്പോയി കിട്ടിയില്ല. അങ്ങനെ ഞാൻ തിരിച്ച് വീടെത്തി. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫ്രൂട്ട്സ്, മിക്സ്ഡ് ഫ്രൂട്ട്സിൻ്റെ ഒരു ജ്യൂസ് എന്നിട്ട് മിൻറ്റ് മൈൻഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അത് ഞാൻ കാണിച്ചത് ശരിയായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും കഴിക്കുന്നത് തന്നെയാണ്. അപ്പം ഞാൻ കഴിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന നല്ല പേരക്കയുടെ മണമാണ് അതിൽ കൂടുതലായിട്ട് വരുന്നത്. പപ്പായും പേരയ്ക്ക കൂടിയിട്ടുള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. നല്ല രസ, ഒരു നല്ല രുചിയുണ്ട് കേട്ടോ സംഭവം. അപ്പം ഞാൻ കാഡ്ബറിയുടെ ചോക്ലേറ്റ്സ് കൂടിയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരെണ്ണമെടുത്തിട്ട് ഞാൻ കഴിച്ചു, ആ ജ്യൂസും കൂടി. അപ്പം എൻ്റെ 7 മണിത്തെ ഫുഡ് ഇന്ന് അങ്ങനെ അങ്ങോട്ട് ആക്കി തീർത്തു ഞാൻ. പിന്നെ ഇനിയിപ്പോൾ ഒരു തുണ്ട് ഓട്സും കൂടി കഴിച്ച് എൻ്റെ വൈകുന്നേരത്തെ ഭക്ഷണം കഴിഞ്ഞു. അങ്ങനെ ഞാനത് കഴിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അതാണ് ഞാൻ നിങ്ങളോട് പറയണത്. അപ്പോഴേക്കും ലിജോ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അവൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ജിമ്മിന് പോകാനായിട്ട് ഇറങ്ങി നിൽക്കണം. ഡ്രസ്സ് മാറാൻ പോയിരിക്കണം. അവൻ ജിമ്മിന് പോയിട്ട് വരുമ്പോഴേക്കും എനിക്ക് അവന് വേണ്ട ഓട്സും മുട്ടയൊക്കെ പുഴുങ്ങി കഴിക്കുന്നതോട് കൂടി ഞാൻ എനിക്കുള്ള ഓട്സ് അതിലെടുക്കും. അപ്പം അങ്ങനെ ഓട്സും കൂടി കഴിച്ചാൽ എൻ്റെ ഭക്ഷണം റെഡി ആയിട്ട് അങ്ങനെ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ ലിജോ പോകാനായിട്ട് ഡ്രസ്സ് മാറി വന്നു. അവൻ ജിമ്മിൻ്റെ ഡ്രസ്സ് ഇട്ട് ബാഗ് ഇട്ട് അവൻ ജിമ്മിനെ പോകാൻ നിൽക്കണം. അപ്പോൾ ഞങ്ങൾ ആഷ്ലീനെ വീട്ടിൽ കൊണ്ടു നോക്കി 2 ദിവസത്തേക്ക്. അവൾക്ക് ഇഞ്ചക്ഷനൊക്കെ ചെയ്തപ്പോൾ ഒരു വേദനയൊക്കെയാണ്. അപ്പോൾ ജോലിയും ഉണ്ട് അവൾക്ക്, ആകെ ഒരു ഇത്. അവൾക്കാണെങ്കിൽ ഞാൻ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ഒപ്പം നിന്നില്ലെങ്കിൽ അവൾക്ക് ടെൻഷൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ വീട്ടിൽ പൊക്കോ, റെസ്റ്റ് ചെയ്തിട്ട് പണിയെടുക്കും, നീ ഇപ്പോൾ എനിക്ക് പണിയൊന്നും എടുത്തു തരണ്ട, അവിടെ പോയിട്ട് റെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവളെ വീട്ടിൽ ആക്കിയിട്ടുണ്ട്. 4 ദിവസം കഴിയുമ്പോൾ പോയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് അവളോട് ക്ഷീണം മാറുമ്പോൾ. അപ്പോൾ അവരവരുടെ വീട്ടിൽ പോയി നിൽക്കാന്ന് പറയുമ്പോൾ ക്ഷീണം മാറുമ്പോൾ നമുക്ക് അവരവരുടെ അമ്മമാരുടെ അടുത്ത് നമുക്ക് അതൊരു സന്തോഷമുള്ള കാര്യമില്ല. അങ്ങനെ അവളെന്നെ ഞാനാണ് കേട്ടോ ഓട്ടോറിക്ഷയിൽ അവളെന്നെ കൊണ്ടുവന്നാക്കിയിട്ടാണ് പിന്നെ ഞാൻ അരി മേടിക്കാൻ കല്യാണിലേക്ക് പോയത്. നമ്മുടെ അടുത്ത വീട്ടിലത്തെ ലിയോ കുട്ടനായ കാരണം കുഴപ്പമില്ല, അവൻ ഭംഗിയായിട്ട് കൊണ്ടുപോവുക. അത് കാരണം അവനെ വിളിക്കുന്നത്. കാറ് നമ്മൾ സർവീസിന് കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല.
അപ്പോൾ ആവശ്യങ്ങൾ കൂടുതലായി ഈ പ്രാവശ്യം. എന്നോ ലിയോനെ വിളിക്കില്ല തന്നെ പണി. അപ്പം അങ്ങനെ ഞാൻ ആ ജ്യൂസ് കുടിച്ച് നല്ല.